എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പഠനത്തിനും ജോലിക്കുമായി അമേരിക്കൻ നാടുകളിലേക്കും യൂറോപ്പിലേക്കും ചേക്കേറുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അതിനൊപ്പം തന്നെ വംശീയ അധിക്ഷേപങ്ങളുടെയും അതിക്രമങ്ങളുടെയും വാർത്തകൾ നമ്മുടെ ചെവിയിലേക്ക് എത്താറുമുണ്ട്. എന്നാൽ ജോലിക്കും പഠനത്തിനുമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ നാടിന്റെ മര്യാദകൾ പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരു മലയാളി. ഫേസ്ബുക്ക് പങ്കുവച്ച കുറിപ്പിലാണ് മറുനാട്ടിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഈ മലയാളി വ്യക്തമാക്കിയിരിക്കുന്നത്. മര്യാദകൾ മറക്കപ്പെടുന്നുവോ? ഇവിടെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നിയമത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ സമാന്തരമായ എന്റെ പിഴ ചൊല്ലി നാം തിരുത്തേണ്ട ചില മേഖലകളുണ്ട്. അവ നാം തിരിച്ചറിയാതെ പോയാൽ പോംവഴികൾ ഇല്ലാത്തവണ്ണം കാര്യങ്ങൾ ഇനിയും വഷളാകാൻ ഇടയുണ്ടാകും. നാം കണ്ടതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ പ്രവാസികളാണെന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. ഐറിഷ് പാസ്പോർട്ട് എന്നൊക്കെ പറയുന്നത് ഒരു ഔപചാരികത മാത്രമാണ്. വീട്ടുകാരുടെ അത്ര സ്വാതന്ത്ര്യം വിരുന്നുകാർക്കില്ല എന്നത് സ്വയം തിരിച്ചറിയേണ്ടത് വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. അല്ലെങ്കിൽ അപമാനവും അവഹേളനവും അപകടവും ദൂരത്തല്ല. കാലാകാലങ്ങളായി ഈ ജനത അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു നിലവാരമുണ്ട്. വൃത്തിയുടെ കാര്യത്തിലും ഡ്രൈവിങ്ങിന്റെ കാര്യത്തിലും മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കുന്ന കാര്യത്തിലും ഭക്ഷണ രീതികളുടെ കാര്യത്തിലും പൊതുസ്ഥലത്തെ പെരുമാറ്റത്തിന്റെ കാര്യത്തിലും രാഷ്ട്രീയത്തിൽ വരി നിൽക്കുന്ന കാര്യത്തിലും അങ്ങനെ എന്തെല്ലാം നമ്മൾ മൂലം അത് ഒന്നൊന്നായി ഇല്ലാതാകുമ്പോൾ അവരുടെ അഭിമാനവും സ്വസ്ഥതയും വ്രണപ്പെടുമെന്നത് സ്വാഭാവികമായ ഒരു വാസ്തവം മാത്രമാണ്. നമ്മുടെ സംസ്കാരത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നത് ചിന്തിക്കാനാവില്ല. എങ്കിലും പ്രവാസത്തെ പുണർന്നവർ എന്ന നിലയിൽ നമ്മുടെ ചില രീതികളെ പൂർണ്ണമായോ ഭാഗികമായെങ്കിലും ഉപേക്ഷിക്കാതെ ഞാൻ ഇങ്ങനെയേ ജീവിക്കൂ എന്ന് വാശി പിടിച്ചാൽ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികൾ കൂടിയായിരിക്കും. ഈയിടെ ഒരു എസ്റ്റേറ്റിൽ മദ്യപിച്ച് ലക്കുകെട്ട ഒരു മലയാളി പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നിയന്ത്രണം വിട്ട കാറുമായി കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന മൈതാനത്തിലൂടെ ഓടിച്ചു ഭാഗ്യം കൊണ്ട് മാത്രം ആരെയും ഇടിക്കാതെ നിന്നു. എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതുപോലും അയാൾക്ക് പറയാനാവുന്നില്ല. അവിടെ താമസിക്കുന്ന എല്ലാ മലയാളികളും അയാളുടെ ഈ മോശം പ്രവൃത്തിയാൽ വിലയിരുത്തപ്പെടുന്നതിനാൽ ആർക്ക് സംശയം?
ജോലിസ്ഥലത്ത് മീൻ വറുത്തതും സാമ്പാറും കൂട്ടിക്കുഴച്ച് കൈകൊണ്ട് വാരി തിന്ന് കഴിക്കുന്നത് കണ്ടാൽ നമുക്ക് നാവിൽ വെള്ളമൂറും. എന്നാൽ ഇവിടത്തുകാരിൽ അതുണ്ടാക്കുന്നത് ഓക്കാനവും കലിയുമാണെന്നത് ഓർത്താൽ നല്ലതാണ്. ഇവിടുത്തെ ഡ്രൈവിങ്ങിന്റെ സാമാന്യ നിയമങ്ങൾ പോലും മാനിക്കാതെ വണ്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന മലയാളികളും ഓർക്കുക, മുഴുവൻ മലയാളി സമൂഹത്തെയുമാണ് നമ്മൾ വില കുറഞ്ഞവരാക്കുന്നത്. സീബ്ര ലൈനുകളെയും കാൽനടക്കാരെയും അല്പം പോലും മാനിക്കാത്ത ഡ്രൈവിംഗ് സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കാം. പ്രത്യേകിച്ച് കാത്തു നിൽക്കാൻ അല്പം പോലും ക്ഷമയില്ലാത്ത ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ രക്തത്തിൽ ഉണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ മടിയിൽ ഇരുത്തി യാത്ര ചെയ്യുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികൾ നമുക്കിടയിൽ സർവ്വസാധാരണമാവുകയാണ്. ഇവിടെയുള്ളവർ ഡ്രൈവിംഗിൽ കാണിക്കുന്ന മാന്യതയും മര്യാദയും അവർ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂട്ടം കൂടി സംസാരിച്ച് നടന്നു പോകുന്ന ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാർ എതിരെ വരുന്ന ഒരു പ്രായമായ സ്ത്രീയെ പരിഗണിക്കുക പോലും ചെയ്യാതെ നടപ്പ് തുടരുകയാണ്. അരികിലേക്ക് മാറി ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന ആ സ്ത്രീയുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വിപരീത വികാരം സ്ഫോടനാത്മകമാണെന്ന് മറക്കാതിരിക്കുക. പൊതു ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ബസ്സുകൾ, ബസ് സ്റ്റോപ്പുകൾ, ജോലിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച് ഉച്ചത്തിൽ മലയാളം പറയുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അതെൻ്റെ സ്വാതന്ത്ര്യമാണെന്ന്. മനസ്സിലാക്കുക, അപമര്യാദയാണ്, അപകടകരമാണ്. വർദ്ധിച്ചു വരുന്ന ആഘോഷങ്ങളാണ് മറ്റൊന്ന്. മലയാള മഹാസംഗമങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗതക്കുരുക്കിലും കാതടപ്പിക്കുന്ന ശബ്ദ കോലാഹലങ്ങളിലും പെട്ടുപോകുന്ന ഓരോ സ്വദേശിയുടെ ഉള്ളിലും വിപരീത വികാരത്തിന്റെ ഒരു കടൽ ഇരമ്പുന്നുണ്ട്. റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്ന ഒരാൾക്കായി വണ്ടി നിർത്തിക്കൊടുത്തു നന്ദി സൂചകമായി ഒന്ന് നോക്കുകയോ കൈവീശി കാണിക്കുകയോ ആ വ്യക്തി റോഡ് മുറിച്ച് കടന്നുപോയാൽ മിക്കവാറും ഉറപ്പിച്ചോളൂ, അതൊരു മലയാളിയാണ്. അത് കാണുന്ന മലയാളിയായ എനിക്ക് ദേഷ്യം തോന്നുന്നുവെങ്കിൽ ഇവിടത്തുള്ളവർക്ക് ദേഷ്യം എത്രത്തോളം എന്ന് ഊഹിക്കാമല്ലോ. ഇവിടത്തെ കുട്ടികൾ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരുന്ന ചിൽഡ്രൻസ് പാർക്കുകളിൽ നമ്മുടെ കുട്ടികളും ഇപ്പോൾ ധാരാളമായി കളിക്കുന്നുണ്ട്. ഊഴം കാത്തുനിന്ന് ഓരോ റൈഡിലും കയറുക എന്ന സാമാന്യ മര്യാദ നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെന്ന് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല കളിസ്ഥലങ്ങളിലും ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ഒരു മര്യാദ ലംഘനമാണിത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയുടെ നിബന്ധനകൾ പാലിക്കാതെ പൊതു ഇടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യപ്പെടുകയും അത് പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിൽ പാരവയ്പ് എന്ന് പറഞ്ഞ് കലഹിക്കുന്നതിനുപരി ഒരു നിയമലംഘനം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. നമുക്ക് ശ്രദ്ധിക്കാം, നമ്മുടെ വിലയല്ലേ ഇടിയുന്നത്.
മുത്തുകുടകളും പട്ടുസാരികളും വെള്ളമുണ്ടും ഉണ്ടെങ്കിലേ നമ്മുടെ പെരുന്നാളുകളും പൂർണ്ണമാകൂ എന്ന ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. ആത്മീയതയും വിശ്വാസവുമായും യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം ബാഹ്യപ്രകടനങ്ങൾ ഇവിടെയും ഉള്ളവർക്ക് അല്പം പോലും ദഹിക്കുന്നില്ല എന്നു മാത്രമല്ല, അവിടെ ഒരു അസഹിഷ്ണുത വളരുന്നുമുണ്ട് എന്ന് തിരിച്ചറിയാതെ പോയാൽ അവിടെയും നാം ഒറ്റപ്പെടും, സംശയമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുന്നവർ അവരുടെ സത്യമായ ശീലം കൊണ്ട് തന്നെയാണ്. മനോഹരം, അവിശ്വസനീയം എന്നൊക്കെ പറയുമെന്ന് മാത്രം. മുത്തുക്കുടകളും പട്ടുച്ചേലയും ആളുകൾ കുറഞ്ഞ അകവാതിൽ പരിപാടികളിലേക്ക് തൽക്കാലത്തേക്കെങ്കിലും ഒതുക്കണം. അല്പമെങ്കിലും പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ദേവാലയങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും അകലുകയാണ്. വിചിന്തനം നല്ലതായിരിക്കാം. മലയാളി ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആരാധനകളിൽ നിന്നും മാറി നമുക്ക് നമ്മുടെ രീതികൾ മാത്രം മതി എന്ന മട്ടിൽ ചിന്തിക്കുന്നതിന്റെ പോരായ്മകൾ നാം മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാട് കടന്നുപോയിരിക്കും. പകർച്ചവ്യാധി പോലെ പടരുന്ന റീൽസ് സംസ്കാരമാണ് മറ്റൊരു ഭീഷണി. ജോലിസ്ഥലത്തും നടുറോഡിലും നഗരമധ്യത്തിലും പാർക്കിലും എന്ന് വേണ്ട സകല ഇടത്തും അന്യന്റെ സ്വകാര്യത്തെ അല്പം പോലും മാനിക്കാതെ മലയാളം പാട്ടും വെച്ച് ഇന്ത്യൻ വസ്ത്രങ്ങളെയും അണിഞ്ഞ് ആടിപ്പാടുന്ന റീൽസ് നിർമ്മാതാക്കളെ പ്ലീസ്, ലിഡിലും ടെസ്കോയിലും കയറി ഓരോന്ന് വാങ്ങി അത് ഉയർത്തിപ്പിടിച്ച് ആരെയും ഗൗനിക്കാതെ ഹലോ ഗായ്സ്, ഞാൻ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് വാങ്ങാൻ പോകുന്നത് കേട്ടോ, നല്ലതാണ് കേട്ടോ എന്ന രീതിയിൽ ചെയ്യപ്പെടുന്ന റീൽസ് കാണുന്നവർക്കും ആ കടയിലുള്ളവർക്കും ഉണ്ടാവുന്ന ഇഷ്ടക്കേട് പ്രിയപ്പെട്ട റീൽസ് മലയാളികളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. 10 20 അടി അകലെ മാറി പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെന്നിരിക്കെ വണ്ടിയുടെ ഒഴിവ് നോക്കി അതും ഹെഡ്ഫോണും വെച്ച് അരുതാത്ത സ്ഥലത്തുകൂടി റോഡ് മുറിച്ചു കടക്കുന്ന മലയാളി യുവതി യുവാക്കളെ കൊണ്ട് റോഡുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇത് കാണുന്ന സ്വദേശികൾ നമ്മളെ വെറുക്കും തീർച്ച. ഫലം അനുഭവിക്കുന്നതോ 6ഉം 7ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളുമാണ്. സമയനിഷ്ഠയാണ് മറ്റൊന്ന്. പിറന്നാളുകൾ, ആദ്യ കുർബാന തുടങ്ങിയ പരിപാടികൾക്ക് ഹാളുകൾ ബുക്ക് ചെയ്ത് സമയം കഴിഞ്ഞും സോറി സോറി എന്ന് പറഞ്ഞ സമയം വീണ്ടും വീണ്ടും നീട്ടുകയും വേസ്റ്റ് അവിടെ തന്നെ തള്ളിപ്പോവുകയും ചെയ്തു മലയാളി എന്ന് കേട്ടാൽ എല്ലാ ഹാളുകളുടെയും വാതിൽ അടഞ്ഞു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കാർ ബൂട്ട് ബാറുകളാണ് മലയാളികളെ മുച്ചൂടും നാണം കെടുത്തുന്ന മറ്റൊരു കാര്യം. ഏതൊരു ആഘോഷം നടന്നാലും ജീവിതത്തിൽ ഒരിക്കലും മദ്യം കാണാത്തത്ര ആവേശത്തോടെ കാറിന്റെ ഡിക്കി തുറന്നു വെച്ച് നടത്തുന്ന മദ്യശാലകൾ മലയാളികളെ എത്രമാത്രം അപമാനിക്കുന്നതിന് ഇരയാക്കുന്നുണ്ടെന്ന് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടിക്കൊണ്ടിരുന്ന എത്രയോ ഹാളുകൾ ഈ ഒരൊറ്റ കാരണത്താൽ നമുക്ക് കിട്ടാതെയായിട്ടുണ്ട്. ഇന്ത്യൻ വാദ്യ സംഗീത ഉപകരണങ്ങളുടെ രാജാവ് എന്നാണ് ചെണ്ടയെ വിളിക്കുന്നത്. ശബ്ദം ഏറ്റവും കൂടുതൽ അകലേക്ക് കേൾപ്പിക്കാൻ സാധിക്കുന്ന ഉപകരണമായതുകൊണ്ടാണ് ചെണ്ടയെ അങ്ങനെ വിളിക്കുന്നത്. അയർലാൻഡിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ എവിടെ ഒരുമിച്ച് കൂടിയാലും ചെണ്ടയല്ലാതെ പറ്റില്ല എന്ന സ്ഥിതി ആയിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന താളസുഖം ആസ്വദിക്കുന്നത് നമ്മൾ മാത്രമാണ്. ഇവിടത്തുള്ളവർക്ക് അതൊരു ശബ്ദമലിനീകരണം തന്നെയാണ്. പൊതുസ്ഥലത്ത് ശബ്ദമുണ്ടാക്കുന്നത് അങ്ങേയറ്റം വെറുക്കുന്ന ഒരു ജനത ജീവിക്കുന്ന രാജ്യമാണിതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ജോലി സ്ഥലത്തും മലയാളം സംസാരിക്കുമാണ് മറ്റൊന്ന്. സംസ്കാരം ശൂന്യതയാണ്, തിരുത്തപ്പെടേണ്ടതാണ്. ഇതുപോലെ ഇനിയും എത്രയോ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ സംസ്കാരത്തിന്റെ നല്ല വശങ്ങളെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ആ സംസ്കാരവുമായി തികച്ചും വ്യത്യസ്തമായ ഒരു ഇടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഏതൊരാൾക്കും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ തക്ക ഒരു സാംസ്കാരിക വ്യവസ്ഥിതി ഉള്ള ഒരു രാജ്യത്ത് തന്നെയാണ് നാം ജീവിക്കുന്നത്. അല്പം കൂടി ആ രീതികളെ മനസ്സിലാക്കാനും ജീവിക്കാനും നമുക്ക് ശ്രമിക്കാം. ഇതുപോലെയുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായി പറഞ്ഞിട്ടും ഇത് കാണുന്ന എല്ലാ പ്രവാസി മലയാളികളും, ഇത് കാണുന്ന എല്ലാ ഏത് രാജ്യത്തുള്ള പ്രവാസികളാണെങ്കിലും മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള എല്ലാ അപ്ഡേറ്റുകളിലേക്കും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.